Haimavathi Haimavathi krishivlog YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നിപ്പം ഞാൻ ഇവിടെ കാണിക്കാൻ പോകുന്നത് വെച്ചാൽ, ഇവിടെ ഞാൻ ഒരു നല്ലൊരു അടിപൊളി മരുന്നുമായിട്ട് കുരുടിപ്പ് പിന്നെ തേത്ത് കൊടുത്ത് വരാൻ വേണ്ടി അതിന് വേണ്ടിയിട്ടുള്ള ഒരു നല്ല കുരുടിപ്പ് മാറ്റാനും പിന്നെ അതിന് വേണ്ടിയിട്ടുള്ളൊരു നല്ലൊരു ടിപ്പുമായിട്ടാണ് വരുന്നത്. ഇത് ഇടയ്ക്കിടയ്ക്ക് ഓരോരാഴ്ച കൂടുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇതാ ഇത് കുറച്ച് ചുണ്ണാമ്പാണ്. ഈ ചുണ്ണാമ്പ് ഇതിലിട്ടിട്ടുണ്ട്. പിന്നെ ഇത് ഞാൻ തൈരും കുറച്ച് കഞ്ഞീൻ്റെ വെള്ളവും, ഒരു ഗ്ലാസ് തൈര്, ഒരു ഗ്ലാസ് കഞ്ഞീൻ്റെ വെള്ളം, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, ഇതെല്ലാം കൂടി അടിച്ചിട്ട് അടിച്ചിട്ട് എടുത്തുകൊണ്ടായിരുന്നു. അടിക്കാൻ ഞാൻ ഇത് അരിച്ചാൽ ഇത് കലങ്ങൂല. അതുകൊണ്ട് ഞാനിതിങ്ങനെ ശരിക്കും അരിച്ചിട്ട് എടുക്കുകയില്ല. ആദ്യം എനിക്ക് കയറി പോകാനും കഴിയില്ല. അതുകൊണ്ട് ഈ നൂറ് ചുണ്ണാമ്പ് ഇവിടെ കലക്കട്ടെ, ചുണ്ണാമ്പിട്ട് കലക്കട്ടെ. ഈ ചുണ്ണാമ്പിൻ്റെ വെള്ളം ഇതാ വേണ്ടത്. ചുണ്ണാമ്പിൻ്റെ വെള്ളം, ചുണ്ണാമ്പ് സാധാരണ പണ്ടെല്ലാം നൂറ് ഇങ്ങനെ വെള്ളത്തിൽ ഇട്ടിട്ടാകുമ്പോൾ കലത്തിലിട്ടിട്ടാകുമ്പോൾ അതിൻ്റെ ചുണ്ണാമ്പിൻ്റെ തെളിവെള്ളം എടുത്തിട്ടാണ് അടിച്ചു കൊടുക്കുക. ഇപ്പം പിന്നെ അതില്ലല്ലോ. അതുകൊണ്ട് വാങ്ങിയിട്ട് നമ്മൾ കൊണ്ടുവന്ന ലേശം കലക്കിയിട്ട് എടുക്കുക. അങ്ങനെ ചെയ്ത് ഇപ്പോൾ ഇതിപ്പോൾ ഇപ്പം എന്ന് വെച്ചാൽ ഇത് പരിച്ചിട്ട് ഇവിടെ ഒഴിക്കട്ടെ. ഇതാ ഈ ചുണ്ണാമ്പ് കലക്കിയത് ഇതെല്ലാം കൂടി ഇതിൽ ഒഴിച്ചിട്ടുണ്ട്. ഇതെല്ലാം കൂടി അരിച്ചിട്ട് നല്ല വൃത്തിയിൽ അരിച്ചിട്ട് വേണം എടുക്കാൻ, അല്ലെങ്കിൽ ഇത് അടിക്കാൻ കിട്ടില്ല. കുറച്ച് കട്ടി കൂടിയാൽ അടിക്കാൻ കിട്ടില്ല. ഉണ്ടോ? ഇതിങ്ങനെ അരിച്ചിട്ട് അടിച്ചു കൊടുക്കുക. അടിച്ചിട്ട് പിന്നെ ഇടയ്ക്ക് ഈ ഒരു രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ ആദ്യം ഒരിക്കലും കൂടി അടിച്ചു കൊടുക്കുക. ഈ ജൈവ മരുന്നാകുമ്പോൾ എന്ന് വെച്ചാൽ ഒറ്റ അടിക്ക് അടിച്ചാൽ പോവില്ല, അന്നേരം പോവും. പോയി കഴിഞ്ഞാൽ രണ്ട് ദിവസം കഴിയുമ്പോൾ ആദ്യം വരും. അന്നേരം വെച്ചാൽ ഇടയ്ക്കിടയ്ക്കേ അടിച്ചു കൊടുത്തു കൊടുക്കണം. ഞാനത് പറയാൻ മറന്നു പോലുണ്ട്. ഈ ജൈവ മരുന്ന് ഇടയ്ക്കിടയ്ക്കേ അടിച്ചു കൊടുക്കണം. അത് എന്നോട് ആരെല്ലോ ചോദിച്ചിട്ടുണ്ട്, ഇത് എങ്ങനെയാണ് ഇത്ര ദിവസം കൂടുമ്പോൾ അടിക്കേണ്ടത്. ഇതിപ്പോൾ ഒരു മൂന്നാല് ദിവസം കൂടുമ്പോൾ അടിച്ചു കൊടുക്കുക. ഇത് കഴിഞ്ഞ് രണ്ട് മൂന്നാല് ദിവസം കഴിഞ്ഞിട്ടാകുമ്പോൾ ആദ്യം ഒരിക്കലും കൂടി അടിച്ചു കൊടുക്കുക. അങ്ങനെ കുറച്ച് ദിവസം കൂടി കഴിയുമ്പോൾ ആദ്യം അടിച്ചു കൊടുക്കുക. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അടിച്ചു കൊടുത്താൽ പിന്നെ മാറ്റം മാറ്റം മരുന്ന് പല മരുന്നുമുണ്ട്. ഇതൊന്നു മാത്രമല്ല, പലതും കുരുപ്പിന് പല മുരടിപ്പിന് പല മരുന്നുണ്ട്. അതെല്ലാം മാറ്റം മാറ്റം ചെയ്ത് അടിച്ചു കൊടുത്താൽ മതി. ഒരു മരുന്ന് മാത്രം അടിച്ചു കൊടുക്കണ്ട. ഓരോ പ്രാവശ്യം ഓരോ മരുന്ന് അടിച്ചിട്ട് മാറ്റി മാറ്റി കൊടുക്കുക. അന്നേരം എന്ന് വെച്ചാൽ അതിന് അന്നേരം അത് മാറ്റം വരും, നല്ല മാറ്റം വരും. വരാതിരിക്കാൻ വേണ്ടി നോക്കണം. വന്നു കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. വരുന്നതിലിടയ്ക്ക് തന്നെ അത് നമ്മൾ ഇല്ലാണ്ടാക്കണം. അതാണ് വേണ്ടത്. കാണില്ലേ, കുറച്ച് കൂടുതലായിപ്പോയി, കട്ടി കൂടുതലാണ്. കഞ്ഞിവെള്ളത്തിന് കുറച്ച് കട്ടി കൂടുതലായിപ്പോയി.
ഇത് കലക്കി കുടഞ്ഞാലും മതി. പിന്നെ ഉയരമില്ലാതെ ഇട്ടാൽ നമുക്ക് നിലത്തുനിന്ന് കലക്കി കുടയാം. കലക്കി കുടയുമ്പം ഇത് അരിക്കണമെന്നില്ല, ഇത് ബൂല, അരിപ്പേന്ന് ബൂല. അതുകൊണ്ട് ഇത് ഞാൻ കുറച്ചേ ഇപ്പോൾ എടുക്കുന്നില്ല. അപ്പുറം മേലെ അടിക്കാനുണ്ട് ഇനി, പിന്നെ കോയക്കൊക്കെ അടിക്കാനുണ്ട്. അതിനാണ് ഇതിപ്പോൾ ഞാൻ അരിച്ചിട്ടെടുക്കുന്നത്. ഇത് തക്കാളിക്കെല്ലാം ഇവിടെ തന്നെ അടിക്കാം. ഇത് കലക്കി കുടഞ്ഞിട്ട് തന്നെ അടിക്കാം. ഇത് അത്ര പോരെ വെള്ളവും ചേർക്കുക കണ്ടാ. ഒരു ഗ്ലാസ് അതിന് ഒരു ഗ്ലാസ് വെള്ളവും ചേർക്കുക. എന്നിട്ട് എല്ലാം ഒരു ഒരേ ഒരുപോലെ ആക്കുക. ഒരു കുറച്ച് കായപ്പൊടി ഇട്ടേക്കുക. കുറച്ച് കായപ്പൊടി ഇടണം. കായപ്പൊടി ഇടുമ്പോൾ വെച്ചാൽ ഈ അണുക്കൾ വിരൽ കുറയും. ഉണ്ടോ? കുറച്ച് കായപ്പൊടി അത്രയേ വേണ്ടൂ. ഒരു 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 കായത്തിൻ്റെ ഒരു മണത്തിന് ലേശം. അതെന്ന് വെച്ചാൽ ഈ അണുക്കളും ഇതെല്ലാം ഈ ഈ പ്രാണികൾ വരുന്നത് കുറയും. അതിന് വേണ്ടിയിട്ടാണ് അതങ്ങനെ അടിക്കുന്നത് ആക്കുന്നത്. ഇത് ഞാൻ ഇതിവിടെ ഇത് ഇതിന് കലക്കി കൊടിയാണ്. ഈ തക്കാളിക്ക് ഇതിങ്ങനെ തന്നെ കുടഞ്ഞാൽ മതി. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇല്ലേ, അത്ര പോരെ വെള്ളം ഒഴിക്കുക. വെള്ളം ഒഴിച്ചിട്ട് കലക്കി കുടഞ്ഞു കൊടുക്കുക. ഇത് ഇടയ്ക്കിടയ്ക്ക് കലക്കി കുടഞ്ഞ് കൊടുത്തു കൊടുക്കണം. എന്നാലും ഞാനുണ്ടല്ലോ, എന്നാലേ ഇത് ശരിയാവും. ഇത് ഇതെന്ന് വെച്ചാൽ ഒരു ഗ്ലാസ് തൈര്, ഒരു ഗ്ലാസ് കഞ്ഞിവെള്ളം, പിന്നെ ഒരു ഒരു കാൽ ടീസ്പൂണ് കായവും ഒരു കാൽ ടീസ്പൂണ് ചുണ്ണാമ്പുമാണ് ഇതിലിട്ടിട്ടില്ല. ഇത് നിങ്ങൾ അടിച്ചു കൊടുക്കുക. ഇത് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ മുരടിപ്പ് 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 പോവും. വെള്ളിയീച്ച, അണുക്കൾ. ഈ കായം ചേർത്തതെന്ന് വെച്ചാൽ പ്രാണികളെല്ലാം അതിൻ്റെ മണം കൊണ്ട് വരില്ല. എല്ലാത്തിനും നല്ലതാണ് കായം. അതുകൊണ്ട് ഞാൻ ഇതിപ്പോൾ ഇനി തൽക്കാലം ഇവിടെ കുടയട്ടെ. ഇവിടെ ഒന്ന് കുടഞ്ഞു കൊടുക്കട്ടെ. തക്കാളിക്കെല്ലാം കാണില്ലേ ചെറിയ ഉണക്കോ ഉണക്കവും കരിച്ചിലും എല്ലാം വന്നിട്ടുണ്ട് ഇപ്രാവശ്യം. ഒന്നും ഇതിന് മര്യാദക്ക് പണിയെടുക്കാൻ പറ്റിയിട്ടില്ല. എന്താ ഇതെല്ലാം ഉണങ്ങിപ്പോയ പോലെയുണ്ട്. എല്ലാവരും മര്യാദക്ക് പണിയെടുക്കാൻ പിന്നെ അങ്ങനെ തന്നെയല്ലേ. ഞാൻ ഇതൊന്നും ഒരു പ്രാവശ്യം ഇപ്രാവശ്യം ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് ഇതൊന്നും ഒരു സുരൂപമായിട്ടില്ല. തക്കാളിയെല്ലാം ഒരു ഒരു ഗുണം ആയിട്ടില്ല.
തക്കാളിയൊന്നൊരു ഒരു ഉഷാറായിട്ടേ ഇല്ല ഇപ്രാവശ്യം. എനിക്ക് ഒന്നും പണിയെടുക്കാൻ പറ്റുന്നില്ല. ചെയ്ത് കൊടുക്കാൻ കഴിയുന്നില്ലേ? ഇടയ്ക്കിടയ്ക്കേ മരുന്നടിച്ച് കൊടുക്കുകയും വളം ചെയ്ത് കൊടുക്കുകയും പണി ഒന്നും വളമിടാനോ ഒന്നിനും എനിക്ക് പറ്റുന്നില്ല, വയ്യാതെ കൊണ്ട്. പിന്നെ എന്നാലിത് എടുത്തിട്ടെന്നാ വേണ്ട വെച്ചിട്ട് ഇതെല്ലാം പോക്കാം. ഇനി വേണ്ടിക്കൽ ആദ്യം പുതിയ നല്ല തൈ വാങ്ങിയിട്ട് നടേണ്ടി വരും. ചില തൈ മൂപ്പത്തിപ്പോയി. ആദ്യം തന്നെ തൈ ഉഷാറായിട്ട് നടത്ത നടണം. എന്നാൽ മാത്രമേ നമുക്ക് ആദ്യം തൈ വരലോടുകൂടി തന്നെ ഉഷാറാക്കിയെങ്കിൽ മാത്രമേ ആ കായ് നല്ലോണം ഉണ്ടാവില്ല. അല്ലെങ്കിൽ കായ് ഉണ്ടായാലും കുറയും, കായ് ഉണ്ടാവൽ കുറയും. നല്ല തൈ തൈ വളർന്ന് വരുമ്പം തന്നെ അന്നേരം തന്നെ നല്ലോണം മരുന്നും അല്ല നല്ലോണം വളവും മരുന്നും എല്ലാം അടിച്ചു കൊടുത്ത് ഉഷാറാക്കിയെങ്കിൽ മാത്രമേ ഉഷാറാവൂ. ഇതിപ്പം അങ്ങനെ ചെയ്യാതെ കൊണ്ട് ഇപ്രാവശ്യം തക്കാളിയെല്ലാം പോക്കാ. മറ്റു നല്ല തക്കാളിയായിരിക്കും ഇതിന്. കണ്ടില്ലേ? ഇതാ ഇനി ഞാൻ തക്കാളി ഇനി അടിച്ചു കൊടുക്കട്ടെ, ഈ മരുന്ന് അടിച്ചു കൊടുക്കട്ടെ. വേണ്ട, ഇല മഞ്ഞളിപ്പ് വന്നു, ഇത് വേണ്ട തിരി വന്നു, ഇതെല്ലാം കാണുന്നില്ലേ? ഈ മഞ്ഞളിപ്പും വന്നിട്ടുണ്ട്, പിന്നെ കുരുടിപ്പ് മുരടിപ്പ് നല്ലോണം വന്നിട്ടുണ്ട്. ഇത് അടിച്ചു കൊടുത്തില്ല, ഇന്നാളൊരു ദിവസം അടിച്ചു കൊടുത്തിട്ട് വല്ല മാറിയതാണ്. പിന്നെ രണ്ടാമതാദ്യം നോക്കുമ്പോഴേക്ക് ഇതെല്ലാം വന്നു, ആദ്യം വന്നു. ജൈവ മരുന്ന് അടിച്ചു കൊടുത്താൽ അങ്ങനെയാണ് പെട്ടെന്നൊന്നും അങ്ങനെ മാറൂല. എല്ലാം പിന്നെ ഒരു നമ്മൾ ബൈക്ക് പയ്യെ അടിച്ച് പണിയെടുത്തോണ്ട് നിൽക്കണം. നമ്മൾ എത്ര കഷ്ടപ്പെട്ടിട്ടാണെന്ന് ഇത് ആവേണ്ടതെന്നറിയോ? ഇത് കാണില്ലേ, ഈ ചപ്പെല്ലാം പഴുത്തു പോയി, പഴുപ്പ് വന്നു പോയി. ഇതെല്ലാം പറിച്ച് ചാടിയിട്ട് ഇതിൻ്റെ മേലെ നമ്മൾ എണീക്കാൻ പാടില്ല. എന്നാൽ മാത്രമേ പച്ചക്കറി നന്നാവുള്ളൂ. ഇതെല്ലാം പച്ചക്കറി ഇതെല്ലാം പറിച്ച് കളഞ്ഞ് നല്ല ഫ്രഷാക്കി വിടണം. അത് കഴിഞ്ഞ് എന്നാൽ മാത്രമേ പച്ചക്കറിക്ക് വെച്ചാൽ നമ്മളൊരു ദിവസം പോലും ഇതിൻ്റെ മണ്ടക്കുന്ന് എണീക്കാൻ പാടില്ല. അത്ര നല്ല വൃത്തിയിൽ കൊണ്ട് നടക്കണം. എന്നാൽ മാത്രമേ ഇതെല്ലാം ഈ പഴുപ്പ് വരുമ്പോഴെല്ലാം ഇത് മുഴുവൻ ഇങ്ങനെ പറിച്ച് കളഞ്ഞ് പിന്നെ മേലോട്ട് പഴുക്കാൻ വിടും. ഇതെല്ലാം മഗ്നീഷ്യത്തിൻ്റെ കുറവുണ്ട്, അതാണ് ഒന്നാമത്തേത്. ഇത് ഇങ്ങനെ കുറവ് വരുന്നത് മഗ്നീഷ്യത്തിൻ്റെ കുറവാണ്. അതങ്ങനെ ഇല ഇല പഴുപ്പ് വന്നിട്ടും പിന്നെ തണ്ട് പച്ചയാണ് ഇതിൻ്റെ കാണുന്നത്. അത് മഗ്നീഷ്യത്തിൻ്റെ കുറവ് തന്നെയാണ്. നമുക്കൊന്ന് നോക്കി നോക്കാൻ വെച്ചിട്ടാണ്. ഇതിപ്പോൾ ഏതായിരുന്നാലും ഇതൊന്ന് അടിച്ചു നോക്കട്ടെ. അടിച്ചു നോക്കിയിട്ട് ശരിയായിട്ടില്ലെങ്കിൽ നമുക്ക് നോക്കി നോക്കാം. ഇതിപ്പം മതിയാവുന്ന എനിക്ക് തോന്നുന്നു.
നല്ലപോലെ അടിച്ചു കൊടുത്ത് നല്ല ഉഷാറായി വരേണ്ടതാണ്. കുരുടിപ്പ് വന്നതുകൊണ്ടാണ് ഒന്നും ആക്കി കൊടുത്തിട്ടില്ല, ഒരു വളവും കൊടുത്തിട്ടില്ല. ഈ നട്ട വന്നേ ഉള്ളൂ. അതുകൊണ്ട് എല്ലാം അതിൻ്റെ മണ്ടക്ക് ഒഴിച്ച് കൊടുത്തപ്പോൾ കുറച്ച് ബാക്കിയുള്ളത് അതിൻ്റെ അടിയിൽ ഒഴിച്ച് കൊടുത്തില്ല. ഇത് ഇത് നോക്കി നോക്കിയിട്ട് ഇടയ്ക്കിൽ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ശരിയാകാൻ കഴിയില്ല. ഇതിനിപ്പോൾ വളമൊന്നും ഇട്ട് കൊടുത്തില്ല, നട്ടതേ ഉള്ളൂ, നട്ട് വന്നേ ഉള്ളൂ. ഇത് ഉഷാറായിട്ട് വരണത്രേ. വരണ്ടിക്കൊരു ആ മുരടിപ്പ് വന്നു പോയി. അത് വന്നതുകൊണ്ടാണ് ഈ പ്രശ്നം തേച്ചും വന്നത്. ഇപ്പം ഇങ്ങോട്ട് തല നീരുന്നുണ്ട്. ഇത് ഞാൻ ഇതിനിടയ്ക്ക് തൈര് അടിച്ചു കൊടുത്തിന്. ആ അടിച്ചു കൊടുത്തതിന് ശേഷം ലേശം ഇങ്ങേ തലക്കേത് മാറുന്നുണ്ട്, അങ്ങേ തലക്കുണ്ടത്രേ. ഇങ്ങേ തലക്കേത് അങ്ങേത് ഞാൻ പൊട്ടിച്ച് കളയായിരുന്നു, ഇങ്ങേത് പൊട്ടിച്ച് കളഞ്ഞിട്ടില്ലായിരുന്നു. അതുകൊണ്ട് ഇനിയിപ്പോൾ ഇത്രയേ ഉള്ളൂ, ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. അതുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാന്നിരിക്കുന്നു. നിങ്ങളെല്ലാവരും പരീക്ഷിച്ച് നോക്കുക, എല്ലാവരും ചെയ്ത് നോക്കുക. ഇത് നല്ലൊരു മരുന്നാണ്, നല്ല മുരടിപ്പിനും അല്ല നല്ല ഉഷാറാവാനുള്ളൊരു മരുന്നാണിത്. അതുകൊണ്ട് ഇത് ചെയ്യുക. പിന്നെ ഇനി നാളെ ഞാൻ ഒരു വേറെ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ നന്ദി, നമസ്കാരം.